ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് 89-ാമത്തെ ശ്ലോകമാണ് കാണുന്നത്. നഖൈർനാഗസ്ത്രീണാം കരകമലസങ്കോച ശശിഭിഃ തരൂണാം ദിവ്യാനാം ഹസതൈവ തേ ചണ്ഡി ചരണൗ. ഫലാനി സ്വസ്തേഭ്യഃ കിസലയകരാഗ്രേണ ദദതാം ദരിദ്രേഭ്യോ ഭദ്രാം ശ്രിയമനിശമന്നായ ദദതൗ. ഹരി ഓം. കഴിഞ്ഞ 88-ാമത്തെ ശ്ലോകത്തിൽ അല്ലയോ മഹാദേവി, കീർത്തികൾക്ക് സ്ഥാനവും ആപത്തുകൾക്ക് അവിഷയവുമായ അവിടുത്തെ പുറവടികൾ സൽക്കവികളാൽ എങ്ങനെ കഠിനമായ ആമയോട്ടിയുടെ സാമ്യത്തെ പ്രാപിക്കപ്പെട്ടു. ത്രിപുരാന്തകനാൽ വിവാഹകാലത്തിൽ ദയവുള്ളതായ മനസ്സോടുകൂടി എങ്ങനെ ഈ പുറവടികൾ കൈകൾ കൊണ്ടെടുത്ത് കഠിനശിലയിൽ വയ്ക്കപ്പെട്ടു. ശ്രീദേവി പ്രപദം ഭക്തസംരക്ഷണത്താലുണ്ടായ കീർത്തിക്ക് സ്ഥാനവും ഭക്തന്മാരെ സർവപാപത്തിൽ നിന്നും രക്ഷിക്കുന്നതുമാകുന്നു. അതിമൃദുലമായ ഈ പാദങ്ങൾ വിവാഹത്തിൽ വേദവിധിപ്രകാരമുള്ള ശിലാരോപണത്തെയും കൂടി സഹിക്കുകയില്ല എന്നു സാരം. അനന്വയാലങ്കാരം. ശ്ലോകം 89. നഖൈഹി നാഗസ്ത്രീണാം കരകമലസങ്കോച ശശിഭിഃ തരൂണാം ദിവ്യാനാം ഹസത ഇവ തേ ചണ്ഡി ചരണൗ. ഫലാനി സ്വസ്തേഭ്യഃ കിസലയകരാഗ്രേണ ദദതാം ദരിദ്രേഭ്യഃ ഭദ്രാം ശ്രിയം അനിശം അഹ്നായ ദദതൗ.
89-ാം ശ്ലോകത്തിൽ ദേവിയുടെ പാദങ്ങളുടെ ആ അനുഗ്രഹദായകത്വം അല്ലെങ്കിൽ വരദാനശീലത്വം എന്നിവയാണ് പ്രതിപാദിക്കപ്പെടുന്നത്. തൻ്റെ പാദത്തിൽ നമിക്കുന്ന ഭക്തജനങ്ങൾക്ക് ദേവി എന്തു തന്നെ കൊടുക്കുകയില്ല, എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുന്നു. ദരിദ്രന്മാർക്കും ദീനന്മാർക്കും അജ്ഞാനികൾക്കും ഒരുപോലെ അനുഗ്രഹവർഷം ചൊരിയുന്ന ദേവിയുടെ ആ പാദങ്ങൾ കൽപ്പവൃക്ഷത്തേക്കാൾ ശ്രേഷ്ഠമായ അനുഗ്രഹം ദായകത്വം ചൊരിയുന്നവയാണ് എന്ന ആ മഹത്തായ ഗുണത്തെ എടുത്തു പറയുകയാണ് ഈ 89-ാം ശ്ലോകത്തിൽ. ദേവിയുടെ നഖത്തിൻ്റെ ശോഭയെക്കുറിച്ച് പറയുമ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ നഖദീതിഥി സഞ്ചന്ന നമജ്ജന തമോ ഗുണ എന്നുള്ള ആ നാമമോർക്കാം. നഖത്തിൻ്റെ കാന്തി കൊണ്ട് നമിക്കുന്ന ജനങ്ങളുടെ താപത്തെ ഇല്ലാതാക്കുന്നു എന്നർത്ഥമാണ്. വളരെ വിശദമായി ചർച്ച ചെയ്യുകയാണ് ഈ ശ്ലോകത്തിൽ. നഖൈഹി നാഗസ്ത്രീണാം കരകമല സങ്കോച ശശിഭിഹി തരൂണാം ദിവ്യാനാം ഹസത ഇവ തേ ചണ്ഡി ചരണൗ. ഇവിടെ ദേവിയെ സംബോധന ചെയ്യുന്നത് ചണ്ഡി എന്നാണ്. ചണ്ഡിക എന്നും നമസ്കരിക്കുമ്പോൾ ഓം നമഃ ചണ്ഡികായേ എന്നും പറയും. രണ്ടും ഒന്നു തന്നെയാണ്. ഭയങ്കരി എന്നും ക്രോധിച്ചാൽ ആർക്കും എതിർക്കാൻ പറ്റാത്തവൾ എന്നും അർത്ഥത്തിലാണ് ഈ ചണ്ഡി പദം ഉപയോഗിക്കുന്നത്. വാസ്തവത്തിൽ താത്വികമായി പറയുകയാണെങ്കിൽ ആദിയും അന്തവും പറയാനാവാത്ത ആ പരബ്രഹ്മസ്വരൂപമാണ് ദേവി എന്നാണ് അർത്ഥം. അനന്ത അല്ലെങ്കിൽ ഏറ്റവും വലിയവൾ എന്നർത്ഥത്തിൽ ചണ്ഡി വർദ്ധിച്ച കോപത്തോടു കൂടിയവളാണ്. രക്തബീജൻ, ധൂമ്രലോചനൻ, ചണ്ഡമുണ്ടാസുരൻ എന്നീ അസുരന്മാരെ വധിക്കാൻ വേണ്ടിയാണ് ദേവി ചണ്ഡികയായി അവതരിച്ചത്. കോപിക്കുന്നവളാണെങ്കിലും ദേവിയുടെ പാദങ്ങൾ അനുഗ്രഹം ചൊരിയുന്നവയാണ്. അവിടുത്തെ ചരണങ്ങൾ ഇവിടെ പറയുന്നു, അല്ലയോ ചണ്ഡി തേ ചരണൗ, അവിടുത്തെ രണ്ട് പാദങ്ങൾ, രണ്ട് ചരണങ്ങൾ ദിവ്യാനാം തരൂണാം ഹസത ഇവ. ദിവ്യാനാം തരൂണാം അതായത് ദിവ്യമായ തരുക്കളെ, അതായത് കൽപ്പവൃക്ഷത്തെ, സ്വർഗത്തിലുള്ള കൽപ്പവൃക്ഷത്തെ പരിഹസിക്കുന്നത് പോലെ ഹസത ഇവ. കൽപ്പവൃക്ഷം സ്വർഗത്തിലുള്ള വൃക്ഷമാണ്. അതിൽ സ്വർഗത്തിൽ പോകാൻ പുണ്യം ചെയ്യണം, ധാരാളം ദാനവും യജ്ഞങ്ങളും ചെയ്യണം. അതിന് ധനികരായിരിക്കണം. നിത്യജീവിതത്തിന് പാടുപെടുന്ന ദരിദ്രന്മാർക്കൊന്നും അത്രയധികം ധനം ചിലവാക്കാൻ പറ്റില്ല. അപ്പോൾ ധനികന്മാർ മാത്രം പോകുന്ന സ്ഥലമാണ് സ്വർഗം. സ്വർഗത്തിൽ ചെന്നാൽ അവിടെ കൽപ്പവൃക്ഷം വല്ലപ്പോഴും വല്ലതുമൊക്കെ കൊടുക്കും, എല്ലാം ഒന്നും കൊടുക്കാൻ സാധിക്കുകയുമില്ല. അങ്ങനെയുള്ള കൽപ്പവൃക്ഷത്തെ പരിഹസിക്കുന്നു അവിടുത്തെ ചരണങ്ങൾ. ഫലാനി സ്വസ്ഥേഭ്യഃ കിസലയകരാഗ്രേണ ദദതാം. സ്വസ്ഥേഭ്യഃ സ്വർഗത്തിലെ വാസികൾക്ക്, സ്വർഗവാസികൾക്ക് ഫലങ്ങളെ കൊടുക്കുന്നു. എങ്ങനെ? കിസലയ കരാഗ്രേണ, തളിര് പോലെയുള്ള ആ കൈകളെ കൊണ്ട് കൊടുക്കുന്നു. കിസലയ കരാഗ്രേണ, അതായത് തളിരുകളാകുന്ന കൈകളെ കൊണ്ട് സ്വർഗവാസികൾക്ക് അല്പം ഫലങ്ങളെ കൊടുക്കുന്നു. എന്നാൽ ദേവിയുടെ പാദങ്ങളോ, ഇവിടെ പറയുന്നു നാലാമത്തെ വരിയിൽ, ദരിദ്രേഭ്യോ ഭദ്രാം ശ്രിയം അനിശം അഹനായ ദദതൗ. ദരിദ്രന്മാർക്കും ദേവിയെ ആശ്രയിച്ചാൽ ഭദ്രാം ശ്രിയം, വിപുലമായ അല്ലെങ്കിൽ മംഗളമായ ഐശ്വര്യത്തെ അനിശം എന്ന് വെച്ചാൽ എപ്പോഴും കൊടുക്കുന്നു. അഹനായ അന്നന്ന് തന്നെ, അഹൻ എന്നാൽ പകൽ എന്നാണ്, ദിവസം, അന്നന്ന് തന്നെ കൊടുക്കുന്നു, പെട്ടെന്ന് ഫലം തരുന്നു എന്നർത്ഥം. അങ്ങനെ ദേവിയുടെ പാദങ്ങൾ ഭദ്രാം ശ്രീയം, അതിശയിപ്പിക്കുന്ന ആ ശ്രീയെ കൊടുക്കുന്നവയാണ്. ഇവിടെ ഒന്നാമത്തെ വരിയിൽ പറഞ്ഞിട്ടുണ്ട്, നഖൈഹി നാഗസ്ത്രീണാം കരകമല സങ്കോച ശശിഭിഹി. ദേവിയുടെ പാദനഖങ്ങൾ അതിൻ്റെ കിരണം കൊണ്ട്, നഖൈഹി നാഗസ്ത്രീണാം കരകമല സങ്കോച ശശിഭിഹി. അപ്പോൾ ദേവിയുടെ പാദങ്ങളുടെ ആ കിരണങ്ങൾ, അത് പാദത്തിലെ നഖങ്ങളുടെ കിരണം കൊണ്ട് ദേവസ്ത്രീകളുടെ കൈകളാകുന്ന താമരയെ കൂമ്പിപ്പിക്കുന്നു. കരകമല സങ്കോച ശശിഭിഹി. അപ്പോൾ സാധാരണയായിട്ട് താമര ചന്ദ്രോദയത്തിൽ കൂമ്പിപ്പോകുന്നു. താമരയുടെ ശത്രുവാണ് ചന്ദ്രൻ. അതുപോലെ ഇവിടെ ദേവിയുടെ നഖമാകുന്ന ചന്ദ്രന്റെ മുന്നിൽ ദേവസ്ത്രീകളുടെ കൈകളാകുന്ന താമര കൂമ്പിപ്പോകുന്നു. വാസ്തവത്തിൽ ദേവിയുടെ പാദങ്ങളോടുള്ള ഭക്തി കൊണ്ടാണ്, അല്ലെങ്കിൽ ബഹുമാനം കൊണ്ടാണ് കൈകൾ കൂമ്പിപ്പോകുന്നത്, ദേവസ്ത്രീകളുടെ കൈകൾ കൂമ്പിപ്പോകുന്നത്. എങ്കിലും ഇവിടെ അതിനെ അതിമനോഹരമായിട്ട് ഒരു വർണ്ണന കൊണ്ട് ഇവിടെ ആചാര്യ ഭഗവത്പാദർ അത് നന്നായി നിർവഹിച്ചിരിക്കുന്നു. ദേവസ്ത്രീകളുടെ ആ കൈകളാകുന്ന താമര ദേവിയുടെ നഖമാകുന്ന ആ ചന്ദ്രകിരണങ്ങളേറ്റ് കൂമ്പുന്നു എന്ന് വെച്ചാൽ ദേവസ്ത്രീകളും ആ ബഹുമാനം കൊണ്ട് ദേവിയെ കൈകൂപ്പുന്നു എന്നർത്ഥം. അപ്പോൾ ഇവിടെ നഖങ്ങളുടെ ആ ചന്ദ്രകാന്തി, അതുപോലെ തന്നെ ആ ദേവസ്ത്രീകളുടെ കരകമലങ്ങൾ കൂമ്പാൻ അതിൻ്റെ വരദായകത്വമാണ്, ഐശ്വര്യമാണ്. ഐശ്വര്യം നൽകാനുള്ള കഴിവിനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ദേവസ്ത്രീകൾ കൈ കൂപ്പി നിൽക്കുന്നത്. അങ്ങനെയുള്ള ആ വർണ്ണന വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചനാ ഗതി പ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതി വിധിഃ പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.